രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എൻ്റെ അടുക്കള അപകടരഹിതം പോഷകസമൃദ്ധം ലോഗോ പ്രകാശനം ചെയ്തു. എൻ്റെ അടുക്കള അപകടരഹിതം പോഷകസമൃദ്ധം പദ്ധതിയിൽ പ്രകാശ് ഗ്യാസ് ഏജൻസിയും സുഷാസ് ഫുഡ് പ്രോഡക്ട്സും ചേർന്ന് നടത്തിയ പദ്ധതിയുടെ സമ്മാനദാനവും ലോഗോ പ്രകാശനവും tirur താഴെപ്പാലം പ്രകാശ് മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോ അതിന്റെ ഒരു പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഒരു സന്തോഷത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്ന് ഇവരാഗ്രഹിക്കുന്നത്. ഇവർ വെറും ഒരു ഗ്യാസ് പ്രൊഡക്റ്റ് കൊടുത്ത് അല്ലെങ്കിൽ സാധാരണ ഒരു ബിസിനസ്സുകാരി ചെയ്യുന്ന പോലെ തനിക്ക് സ്വന്തമായി എങ്ങനെ ലാഭം ഉണ്ടാക്കണം എന്ന് മാത്രമല്ല ഇവർ ചിന്തിക്കുന്നത്. അതിന് ഞാൻ ഇവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവർ നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഇപ്പൊ എനിക്കായാലും മറ്റുള്ള സ്ത്രീകൾക്കായാലും നമുക്ക് നമ്മുടെ സെൽഫിഷായി.
വാർഡ് കൗൺസിലർ ഖദീജ യൂസഫ് അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ നൈന, പി പി നിതിൻ, കൊണ്ടോട്ടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി കെ സൈഫുന്നീസ, താനൂർ കൃഷി assistant director N M Babu Shakeer, P T Sushama, advocate Beena, T Santhosh, M Bithun, Rajesh K Antony, Jimmy Chacko, Gopinathan, advocate Ravi Mangalassery, K R Prakash എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.